എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ അടിപൊളി ഒരു തോരൻ നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഞാൻ മുറ്റത്തേക്കിറങ്ങി കുറച്ച് ഇലകൾ കളക്ട് ചെയ്യാമെന്ന് കരുതി. ആദ്യമായി തന്നെ ഞാൻ നമ്മുടെ മൈസൂർ ചീര, സിംഗപ്പൂർ ചീര എന്നൊക്കെ പറയും, പിന്നെ വേലിച്ചീര, കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ മത്തന്റെ ഇലയും പയറിലയും പിന്നെ നമ്മുടെ മുരിങ്ങയില, മുരിങ്ങയിലയുടെ ഗുണം പറയേണ്ടതില്ലല്ലോ. പിന്നെ ചീര, പിന്നെ കോവലിന്റെ ഇല, അങ്ങനെ കുറേ ഇലകൾ ഞാൻ കളക്ട് ചെയ്തു കേട്ടോ. കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അത് നന്നായിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചു കേട്ടോ. ചൂടായപ്പോൾ അതിൽ കടുകിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഒരു പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ തോരന്. പിന്നെ ഇല അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും കൂടെ ഇടണേ. ഉപ്പ് ശകലം ആവശ്യത്തിനിട്ട് ഒന്ന് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം പിന്നെ വലിയ കുക്കിംഗ് ഒന്നിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആവിയിൽ വേവുന്ന ഒരു പച്ചക്കറി കൂടിയാണ് നമ്മുടെ ഇലത്തോരൻ. അപ്പോൾ ഇലത്തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.